Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ വേദയും വിക്രവും കാട്ടിലെ ജീവിതം നല്ല ആസ്വദിച്ച് മുന്നോട്ട് പോവുക കേട്ടോ. ലാസ്റ്റ് വേദയെ പല്ല് തേപ്പിക്കാൻ കൂടി പഠിപ്പിക്കുക നമ്മുടെ വിക്രം. മാവില ഇങ്ങനെ ഒടിച്ചെടുത്ത് അത് പല്ലിലിട്ട് ഉരച്ചത് ഇങ്ങനെ തേച്ചോളാനൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുക. വേദയ്ക്കാണെങ്കിൽ ആദ്യം അതൊന്നും മനസ്സിലാകുന്നില്ല. എന്നാലും വേദ എങ്ങനെയൊക്കെയോ പല്ല് തേച്ചു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന പത്മത്തിനെയാണ്. പത്മ അടുക്കളയിൽ കയറി ചായയും കാര്യങ്ങളൊക്കെ എടുക്കുന്നു. അപ്പോഴേക്കും മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നു. വേദമോളെ വിളിച്ചു. വേദമോളിനെ കൈ കൊടുക്കാൻ പറഞ്ഞ് അങ്ങോട്ടേക്ക് വിളിച്ചു എന്നും പറഞ്ഞു. അപ്പോൾ ഇതുവരെ വേദ വിളിച്ചില്ലല്ലോ മോളെ, 2 ദിവസമായില്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുക കേട്ടോ. ഇപ്പോൾ വിക്രമൻ്റെ ഫോണും കിട്ടുന്നില്ല എന്നും പറഞ്ഞു. ഇനി രണ്ടുപേരും കൂടി എങ്ങോട്ടെങ്കിലും പോയി കാണുമോ എന്ന് അമ്മ ചോദിക്കുമ്പം നല്ല കാര്യമായി, ഇതുവരെ അവർ മാത്രമായിട്ട് എങ്ങോട്ടെങ്കിലും പോയതായിട്ട് നിനക്കറിയോ? അതുമാത്രമല്ല ഇപ്പോഴാണെങ്കിൽ കോടതിയിൽ മൊഴി കൊടുത്തതിൻ്റെ പേരിൽ വിക്രത്തിന് അവളോട് ഭയങ്കര ദേഷ്യമായിരിക്കും എന്നുള്ള കാര്യങ്ങൾ മുത്തശ്ശി ഇങ്ങനെ പറയുവാണേ. ഞാൻ ഇന്നലെ ആ ശ്രീജയെയും വിളിച്ചിരുന്നു. വേദയെപ്പറ്റി ചോദിച്ചപ്പോൾ അവളുടെ സംസാരത്തിലും രീതിയിലും എന്തൊക്കെയോ ഒരു പന്തികേട് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു. പന്തികേടോ? ആ അതേ പത്മം, വേദയ്ക്ക് കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഒരൊഴിഞ്ഞുമാറൽ പോലെ എനിക്ക് ഫീൽ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ എന്തിന് നേരത്തെ പറയാതിരുന്നതെന്ന് പത്മം ചോദിച്ചു. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നും തോന്നിയില്ലാന്നേ. പക്ഷേ പിന്നീട് ആലോചിച്ച് നോക്കിയപ്പോൾ അവൾ എന്തോ ഒളിക്കുന്നുണ്ടോ എന്നൊരു സംശയം എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു. അപ്പം അമ്മ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചു പത്മം. അല്ല ഒന്നുമില്ല പത്മം, നമുക്ക് നീ ഒന്ന് വേഗം റെഡിയാകുക, അമ്പലത്തിലേക്കാണെന്നുള്ള മട്ടിൽ നമുക്കിവിടെ നിന്ന് പോകാമെന്നും തിരിച്ചു വരുന്ന വഴിക്ക് സുധാകരൻ മാഷിൻ്റെ വീട്ടിലൊന്ന് കയറിയിട്ട് വരാമെന്ന് പറഞ്ഞു. അവളെ നേരിട്ട് കാണാതെ എൻ്റെ മനസ്സിന് ഒരു സമാധാനവും കിട്ടില്ല എന്നും മുത്തശ്ശി പറയാം. അതിനെന്താ ഞാനിപ്പോൾ തന്നെ റെഡിയാവാലോ എന്നും പറഞ്ഞ് പത്മ റെഡിയാവാനായിട്ട് പോയി. പിന്നെയും കാട്ടിൽ അവരെയാണ് കാണിക്കുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ കാട്ടിൽ ഇങ്ങനെ നടക്കുക കേട്ടോ. വേദയുടെ കാലിനിപ്പോഴും വേദനയുണ്ട്. അപ്പം നിന്റെ കാലുവേദന ഇതുവരെ മാറിയില്ലെന്ന് വിക്രം വേദയോട് ചോദിക്കുമ്പോൾ ഇല്ലെന്നേ മാറിയില്ല എന്ന് വേദ. ആ സമയത്ത് അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, നീ ഒന്ന് നടന്നു നോക്കിക്കേ എന്ന് വിക്രം പറഞ്ഞു. അപ്പൊ പറ്റില്ല എന്ന് വേദ പറഞ്ഞു. അപ്പൊ വിക്രം നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ വേദയുടെ കാലിൽ വെച്ച് കെട്ടി വെച്ചിരുന്ന കെട്ടൊക്കെ അഴിച്ച് ഇങ്ങനെ നോക്കുമ്പോൾ വേദ ഇങ്ങനെ വിക്രത്തെ നോക്കിയിരിക്കുക കേട്ടോ. ഇനി ഒന്ന് തനിയെ നീ നടന്നു നോക്കിക്കേ എന്ന് വിക്രം വേദയോട് പറയുമ്പം എനിക്ക് പറ്റില്ല വിക്രം, വേദനയാണെന്ന് പറഞ്ഞു. അപ്പം നടന്ന് നോക്കുന്നേ വാ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം നിർബന്ധിച്ച് നിർബന്ധിച്ച് വേദയെ നടത്തിക്കുക. അങ്ങനെ അവർ നടന്ന് നടന്ന് അങ്ങ് പോകുമ്പോൾ നമ്മുടെ വേദ ഇങ്ങനെ പറ്റില്ല പറ്റില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇങ്ങനെ എത്ര നേരം നടക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ എന്ന് വേദ പറഞ്ഞപ്പം ഓ ഞാനിനി എടുത്തോണ്ട് പോണമായിരിക്കുമല്ലേ എന്ന് വിക്രം, അല്ലാതെ എന്നെ കാട്ടിലിട്ടിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ എന്ന് വേദ. ശരി, അത്രയ്ക്ക് വയ്യാതാകുമ്പോൾ ചുമന്നോളാം, ഇപ്പം നടക്കാൻ പറഞ്ഞു. അപ്പം നല്ല കുട്ടി അത് മതി കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് വേദ ഇങ്ങനെ വിക്രത്തിൻ്റെ കയ്യും പിടിച്ചിങ്ങനെ പോവുക. രണ്ടുപേരും പതുക്കെ പതുക്കെ നടന്ന് നടന്ന് ഇങ്ങനെ കുറച്ച് ദൂരം ചെന്നപ്പോഴത്തേക്കും നമ്മുടെ വിക്രം അയ്യോ ദേ ആ സിംഹം എന്നും പറഞ്ഞ് കയറി. അപ്പോഴത്തേക്കും വേദ ഇങ്ങനെ ചട്ടി ചട്ടി അതിൽ ഓടുക കേട്ടോ. ഈ സമയത്ത് വിക്രം ഇങ്ങനെ നോക്കുമ്പോൾ വേദ പോയ വഴി പുല്ല് പോലും കിളുത്തിട്ടില്ല. അപ്പോൾ ആ അമ്പടി കള്ളീന്നും പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ നിൽക്കുക. വേദ തിരിഞ്ഞു നോക്കിയപ്പോൾ വിക്രം നിന്ന് ഭയങ്കര ചിരി.
അപ്പോഴത്തേക്കും വിക്രത്തിൻ്റെ കള്ളത്തരമാണെന്ന് വേദയ്ക്ക് മനസ്സിലായി. വിക്രം വന്നിട്ട് നേരെ വേദയുടെ അടുത്തേക്ക് ചെന്നു. വേദ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പൊ കാൽവേദനയൊക്കെ മാറിയോ? ആനയില്ല, ദേ ഞാൻ ചുമ്മാ പറഞ്ഞതാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അടിക്കാനായിട്ട് കൈ ഓങ്ങോ വേദ. നോക്കിക്കോ, ഇതിനൊക്കെ ഞാൻ പകരം വീട്ടുമെന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞപ്പോൾ എന്നെ കൊണ്ട് നിന്നെ ഈ കാട് മുഴുവൻ ചുമന്ന് നടത്തിക്കാനുള്ള ഒരു നിന്റെ വേലയായിരുന്നില്ലേ ഇത്? ഇത് ഞാൻ ചെയ്തില്ലായിരുന്നെങ്കിൽ വീടെത്തുമ്പോഴേക്കും എൻ്റെ നടു ഒടിഞ്ഞേനെ എന്ന് വിക്രം പറഞ്ഞു. വേദനയൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു, ആന വരുന്നു എന്ന് കേട്ട് പേടിയില്ലേ അങ്ങ് പെട്ടെന്ന് പോയിന്നേ ഉള്ളൂ എന്ന് വേദ പറഞ്ഞു. അന്നേരം മനസ്സിലായി മനസ്സിലായി, ആ ചെറിയ രീതിയിലുള്ള ആ ഒരു ഇതിനൊക്കെ ആ പച്ചമരുന്ന് നല്ലതാണ്, അതുകൊണ്ട് ഈ വേഷം കെട്ടൻ്റെ അടുത്ത് വേണ്ട കേട്ടോ എന്നും പറഞ്ഞ് വിക്രം ദേഷ്യപ്പെട്ടപ്പം കേട്ടു എന്ന് വേദ പറഞ്ഞു. എനിക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇന്നലെ രാത്രി എനിക്കുള്ളതും കൂടെ വിഴുങ്ങിയിട്ട് നേരം വെളുക്കുമ്പോഴേക്കും തുടങ്ങിയ വിശപ്പ്. എനിക്ക് നിങ്ങൾ ഗുണ്ടകളുടെ അത്രയും സ്റ്റാമിനയൊന്നും ഇല്ലല്ലോ, പെട്ടെന്ന് വയ്യാതാകും, അതുകൊണ്ട് പറഞ്ഞതാണെന്ന് വേദ വിക്രത്തോട് പറയണം. എന്തെങ്കിലും തിന്നാൻ തന്നില്ലെങ്കിൽ ഞാൻ ചത്തുപോകുമെന്ന് പറഞ്ഞപ്പം അയ്യോ ഇവിടെ കിടന്ന് ചാവണ്ട, ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പോയി ഇരിക്കെ, ഞാൻ ഒന്ന് തപ്പിയിട്ട് വരാമെന്നും പറഞ്ഞ് വിക്രം പോണു. വേദ അന്നേരം ഒരു സ്ഥലത്ത് പോയി ഇങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് സുധാകരൻ മാഷിൻ്റെ വീട്ടിൽ നമ്മുടെ നന്ദിനി മുറ്റം തൂത്തോണ്ടിരിക്കുന്ന സമയത്താണ് വേദയുടെ മുത്തശ്ശി അമ്മയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അതാരാ ഇപ്പൊ വണ്ടിയിൽ എന്നും പറഞ്ഞ് ചൂലും പൊക്കി പിടിച്ച് ചെന്ന് നോക്കുമ്പോൾ ഇവരെ കണ്ടപ്പോഴത്തേക്ക് ആ ചൂൽ അവിടെ ഇട്ടിട്ട് പെരക്കകത്തേക്ക് കയറി ഒരു ഒറ്റ ഓട്ടമായിരുന്നു നന്ദിനി. അപ്പോഴത്തേക്കും സുധാകരൻ മാഷ് ഇറങ്ങി വരുന്നു. അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി അവരെ കാണിച്ചു കൊടുക്കുക. അപ്പോൾ അവർ രണ്ടുപേരും കയറി വരുമ്പോൾ നീ അമ്മയെ വിളിക്കാൻ പറഞ്ഞു. സുധാകരൻ മാഷ് നന്ദിനി അകത്തേക്ക് വിട്ടു. ആ സമയത്ത് ശ്രീജ അവിടെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും വിശ്വൻ ഓടി വന്നിങ്ങനെ പാത്ത് നോക്കുക കേട്ടോ, ആരാ എന്ന്. അപ്പോഴത്തേക്കും ദേ ശ്രീജ, ദേ വേദയുടെ അമ്മയൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഓടി അകത്തേക്ക് കയറിപ്പോയി ശ്രീജ. എന്നിട്ട് പിന്നെ ഇവരുടെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ടേ. അപ്പോഴത്തേക്ക് അവർ വന്നു. അപ്പോഴത്തേക്ക് ഇവരെല്ലാവരും ഇവരുടെ അരികിലേക്ക് വന്നു. എല്ലാവരും വന്ന് ഇങ്ങനെ ഇരിക്കുന്നു. അകത്തേക്ക് ഇരിക്കാമെന്ന് സുധാകരമാഷ് പറഞ്ഞു. വേണ്ട, ഇവിടെയാ സുഖമെന്ന് പറഞ്ഞു പത്മ. ഇരിക്കാൻ ഞാൻ ചായ എടുക്കാമെന്ന് പറഞ്ഞു കമല. ഞാൻ എടുക്കാമേ എന്ന് പറഞ്ഞു ശ്രീജ. എന്നിട്ട് അതിലൂടെ പുറകോട്ട് പോയി. അപ്പോൾ ഇരിക്കുക എന്നും പറഞ്ഞ് അവർ ഭയങ്കര കാര്യമായിട്ട് തന്നെ അവർ സംസാരിക്കുക, അവരെ വിളിച്ചിരുത്തുകയൊക്കെ ചെയ്തു കേട്ടോ. എല്ലാവരും ഇങ്ങനെ ചിരിച്ചുകൊണ്ട് അടുത്ത് വന്നിരിക്കാം. അപ്പം ഞാനിന്നലെ ശ്രീജയെ വിളിച്ചിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ പറഞ്ഞു, ഞങ്ങൾ രാവിലെ അമ്പലത്തിലേക്ക് ഇറങ്ങിയതാ, പോകുന്ന വഴി വേദയൊന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതിയെന്നും പറഞ്ഞുകൊണ്ട് പത്മ. അപ്പോഴത്തേക്ക് ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും കേട്ടോ. സുധാകരൻ മാഷൊക്കെ ഞെട്ടിപ്പോയി. ആ വേദ ഇവിടെ ഇല്ല എന്നെങ്ങനെ പറയും ആ ഒരു പേടിയിൽ. അവളെവിടെയാ, ഒന്ന് വിളിക്കാമോ എന്നിങ്ങനെ മുത്തശ്ശി ചോദിക്കുമ്പോഴത്തേക്കും മുത്തശ്ശി വേദ പുറത്തേക്കെല്ലാം പോയോന്നും ചോദിച്ചു. അപ്പോൾ പത്മം ചോദിച്ചു, അവരെപ്പോഴ പുറത്തേക്ക് പോയിട്ട് എപ്പോഴാണ് വരുന്നേ? കമല എന്തൊന്നും പറയാത്തെ എന്ന് മുത്തശ്ശി. ഇവരാരും ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അല്ല, അത് വേദ ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന് നന്ദിനി ചാടിക്കയറി അങ്ങ് പറഞ്ഞു. എന്ത്? ആ കോടതിയിൽ നിന്ന് വേദ ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന് നന്ദിനി പറഞ്ഞു. എന്താ നിങ്ങൾ ഈ പറയുന്നേന്ന് ചോദിച്ചു.
അവിടേക്ക് വന്നിട്ടുണ്ടാകുമെന്നാണ് ഞങ്ങൾ കരുതിയത്. അപ്പോൾ വന്നിരുന്നു, അപ്പം തന്നെ മടങ്ങിപ്പോവുകയും ചെയ്തു. വിളിച്ചപ്പോൾ ഞാൻ ശ്രീജയോടത് പറഞ്ഞതാണല്ലോ എന്ന കാര്യമൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ നമ്മുടെ മുത്തശ്ശി. അപ്പോൾ ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുക. വിക്രമനോടും ഞാനത് വിളിച്ചു പറഞ്ഞതാണല്ലോ, അപ്പോൾ വിക്രം എവിടെയാണെന്ന് ചോദിച്ചു. അവനും ഇവിടേക്ക് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അന്നേരം കമല വന്നിട്ടില്ലെന്നല്ല, വന്നിരുന്നു, അത് കഴിഞ്ഞ് ഇവിടുന്ന് പോയതാണെന്ന് പറഞ്ഞു നന്ദിനി. അതായത് കോടതിയിൽ നിന്ന് വന്നിട്ട് പിന്നെ പോയിട്ട് വന്നിട്ടില്ല എന്നാണ് അമ്മ ഉദ്ദേശിച്ചത് എന്ന് അവർ പറയുമ്പം നിങ്ങൾ എന്തോന്നാ പറയുന്നത് കമല, എൻ്റെ മോൾക്ക് എന്താ പറ്റിയത് ഇത് പറ. അപ്പം പത്മം അവൾക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല, എന്നിട്ട് അവളിപ്പോൾ എവിടെയാ അതൊന്ന് പറയാൻ പറഞ്ഞു. ഇന്നലെ ഞാൻ വിളിച്ചപ്പോഴേ ശ്രീജയുടെ സംസാരത്തിൽ എന്തൊക്കെയോ ഒരു പതർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ അപ്പോഴേ ശ്രദ്ധിച്ചതാണെന്നും ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് പറയുന്നത് മുന്നേ തന്നെ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു എന്ന് പറഞ്ഞു മുത്തശ്ശി. അതുപോലെ വേദ എവിടേക്കാ പോയതെന്ന് ഞങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ് ശ്രീജ അങ്ങനെ പറഞ്ഞതെന്ന് കമല പറയാട്ടോ. നിങ്ങൾക്ക് അറിയില്ലെന്നോ? നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്? പിന്നെ ആർക്കാ അറിയാവുന്നത്? നിങ്ങളുടെ മകൻ താലി കെട്ടിയവളാണെന്ന് പറഞ്ഞിട്ടാ അവൾ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ അവൾ എവിടെ പോയിന്ന് ഞങ്ങൾ പിന്നെ ആരോടാ ചോദിക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ അവിടെ ഇരുന്ന് പത്മം ദേഷ്യത്തോടെ. ഇതൊക്കെ അകത്ത് നിന്ന് കേട്ട് നമ്മുടെ ശ്രീജ ഇങ്ങനെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുക. അപ്പോൾ വെറുതെ ബഹളം വെച്ചത് കൊണ്ട് കാര്യമൊന്നുമില്ല, വേദയെക്കുറിച്ച് മാത്രമല്ല വിക്രമന്റെ കാര്യത്തിലും ഞങ്ങൾക്കൊരറിവുമില്ല എന്നും മാഷ് പറഞ്ഞു. നിങ്ങളുടെ മകനെ പണ്ടേ നിങ്ങൾ ഒഴിഞ്ഞിട്ടതാ, പോയാലും വന്നാലും നിങ്ങൾക്കൊന്നും ഉണ്ടായിരിക്കില്ല, പക്ഷേ ഞങ്ങളുടെ മകളെ അങ്ങനെയല്ല എന്ന് പറഞ്ഞു പത്മം. അപ്പം അതേ പത്മ, വെറുതെ അനാവശ്യമായ വാക്കുകൾ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞു കമല. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശൻ പിന്നെ ഞങ്ങൾ എന്താ കരുതേണ്ടതെന്ന് കമലയോട് ചോദിച്ചു. ദേ മതി, ഒന്ന് സമാധാനത്തോടെ സംസാരിക്കാൻ മാഷ് പറയൂ കേട്ടോ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എന്ന് വിശ്വൻ അന്നേരം ചോദിച്ചു. ചിലപ്പോൾ ഏതെങ്കിലും ഫ്രണ്ട്സിൻ്റെ വീട്ടിലോ മറ്റോ പോയതാണെങ്കിലോ, അങ്ങനെ പോയി നിൽക്കാവുന്ന ഫ്രണ്ട്സ് ഒന്നും അവൾക്കില്ല എന്ന് പത്മം പറഞ്ഞു. അപ്പം പിന്നെ എങ്ങോട്ട് പോയെന്നാ എന്ന് നന്ദിനി. അത് തന്നെയാണ് ഞങ്ങളുടെയും ടെൻഷൻ നന്ദിനി എന്ന് മുത്തശ്ശി പറഞ്ഞു. ചിലപ്പോഴിനി വിക്രം തന്നെ എന്തെങ്കിലും പണി ഒപ്പിച്ചു വെച്ചിട്ടുണ്ടായിരിക്കോ എന്ന് നന്ദിനി ചോദിക്കുമ്പോൾ, നന്ദിനി എന്ത് പണി ഒപ്പിക്കാൻ, എന്ത് വർത്താനം നീ പറയുന്നതെന്ന് ചോദിച്ചു കമല ദേഷ്യപ്പെട്ടു. അല്ല, വിക്രത്തിനെതിരെ മൊഴി കൊടുക്കാൻ പോയതിൽ വിക്രത്തിന് വേദയോട് ദേഷ്യം ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് അവൻ എന്ത് ചെയ്തെന്ന് നീ പറയുന്നതെന്ന് ചോദിച്ചു കമല ദേഷ്യപ്പെടുക. നന്ദിനി അനാവശ്യം പറയാൻ ശ്രമിക്കരുത്. വേദ പറഞ്ഞത് അവൾ കണ്ട കാര്യമാണെന്ന് മാത്രമേ എൻ്റെ മോൻ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ അവന് വേദയോട് ഒരിക്കലും ഒരു വൈരാഗ്യം ഉണ്ടായിട്ടില്ല എന്നും കമല പറയുക കേട്ടോ. അന്നേരം കമലെ മതി, നന്ദിനി ദേ മകളെയും പേരക്കുട്ടിയെയും അന്വേഷിച്ചു വന്ന രണ്ട് പേരാണിവർ. അവരെ പാനിക്കാക്കുന്ന രീതിയിൽ മേലിൽ ഇവിടെ നിന്ന് സംസാരിച്ചേക്കരുത്, കയറി പോകാൻ പറഞ്ഞു നന്ദിനിയോട്. അങ്ങനെ നന്ദിനിയോട് ദേഷ്യപ്പെട്ടു. അല്ലെങ്കിൽ നന്ദിനിയുടെ നാക്കിൽ നിന്ന് നല്ലതൊന്നും വരില്ലെന്ന് ഞങ്ങൾക്കറിയാം, അവിടെ വീട്ടിൽ വെച്ച് നിങ്ങൾക്ക് അനുഭവം ഉള്ളതല്ലേ എന്ന് മുത്തശ്ശി അന്നേരം പറഞ്ഞു. അപ്പോൾ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിനായകൻ, അയ്യോ മുത്തശ്ശി എന്നെ തെറ്റിദ്ധരിച്ചതാകട്ടോ, ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞ് നന്ദിനി നിന്നെങ്ങനെ പുഴുങ്ങുമ്പോൾ നീ ഇനി അത് ഉദ്ദേശിക്കണ്ട, കയറി പൊടി അകത്തെന്നും പറഞ്ഞു വിനായകൻ നന്ദിനി അകത്തേക്ക് പറഞ്ഞു വിട്ടു. പൊടി എന്നും പറഞ്ഞു വിട്ടു.
ആ സമയത്ത് കമലയാണെങ്കിൽ ഇവരെ സമാധാനിപ്പിക്കുക കേട്ടോ. അവള് പറഞ്ഞത് കാര്യാക്കണ്ട കേട്ടോ, എപ്പോഴാ എന്താ പറയേണ്ടതെന്ന് അതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല. കമലയുടെ മരുമക്കളുടെ സ്വഭാവം നന്നായിരിക്കണമെന്ന് ഞങ്ങൾ ശഠിക്കേണ്ട കാര്യമൊന്നും ഞങ്ങൾക്കില്ല. പക്ഷേ വേദയുടെ കാര്യത്തിൽ എന്താ ഉണ്ടായതെന്ന് ഞങ്ങളെപ്പോലെ തന്നെ നിങ്ങൾക്കും ടെൻഷൻ വേണ്ടതല്ലേ എന്ന് ചോദിച്ചു മുത്തശ്ശി. അപ്പം അത് ശരിയാണ്, എനിക്ക് ആ ടെൻഷൻ ഉണ്ടെന്നും വിക്രം കൂടി ഈ വീട്ടിലേക്ക് വരാത്തത് കൊണ്ട് അവള് അവനോടൊപ്പം സുരക്ഷിതമായി ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസത്തിലായിരുന്നു ഞാനെന്ന് പറഞ്ഞു നമ്മുടെ മാഷ്. അപ്പം അങ്ങനെ വിശ്വാസം ഉണ്ടായാൽ മാത്രം മതിയോ, അത് നമുക്ക് ബോധ്യപ്പെടുകയും വേണ്ടേ എന്ന് ചോദിച്ചു പത്മം. അത് വേണം. ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ രാവിലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കാം. അത് പക്ഷേ പിന്നീടൊരു പ്രശ്നം വേണ്ടല്ലോ എന്ന് കരുതിയാണ് ഇതുവരെ ചെയ്യാതിരുന്നതെന്നും മാഷ് ഇങ്ങനെ ഇവരോട് പറയുക കേട്ടോ. അപ്പം അത് വേണ്ട അച്ഛാ, വേദയുടെ അച്ഛന് ചിലപ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞപ്പം അങ്ങനെ വേണമെങ്കിൽ തന്നെ ശങ്കരേട്ടനോട് കൂടി സംസാരിച്ചിട്ടാവാമെന്ന് പത്മ ഇവരോട് പറഞ്ഞു. നമ്മുടെ ഭാഗത്ത് നിന്ന് അന്വേഷിക്കാൻ വല്ല വഴിയുണ്ടോ, സൈബർ സെല്ലിലോ മറ്റോ? അപ്പം ഞാൻ അന്വേഷിച്ചോളാം മുത്തശ്ശി, ഏതായാലും ഇന്ന് തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു വിവരം കിട്ടും ഉറപ്പാണെന്ന് വിശ്വം പറഞ്ഞു. നിങ്ങൾ പറഞ്ഞതുപോലെ അവൾ വിക്രത്തിൻ്റെ കൂടെ എങ്ങോട്ടെങ്കിലും പോയതാണെങ്കിൽ ഞങ്ങൾക്ക് സമാധാനം, ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ അപ്പോൾ ഒരു പേടിയും വേണ്ട, അവരെവിടേക്കെങ്കിലും പോയത് തന്നെയായിരിക്കും. നമ്മളൊക്കെ സംശയിക്കുന്നത് പോലെ വേറെന്തെങ്കിലും കാരണമായിരുന്നെങ്കിൽ ഇതിനോടകം അറിയാൻ സമയം കഴിയുമായിരുന്നില്ലേ, പഴയ കാലമൊന്നും അല്ലല്ലോ ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിശ്വം പറഞ്ഞു. അപ്പോൾ ഒരു കാപ്പി കുടിക്കാമെന്ന് പറഞ്ഞ് ശ്രീജ വിളിച്ചപ്പോൾ അകത്തേക്ക് വരും, അവിടെ ഇരുന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെ വിളിച്ച് അവരകത്തേക്ക് കയറി പോവാം. അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ ദേ വീണ്ടും കാട്ടിൽ നമ്മുടെ വിക്രം ദേ എന്തൊക്കെയോ ചേനയോ കാച്ചിലോ എന്തൊക്കെയോ പറിച്ച് തീയൊക്കെ ഇതാക്കി പുഴുങ്ങി വേദയ്ക്ക് കൊടുക്കുക കേട്ടോ. അപ്പോൾ വേദ ഇതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. വിക്രം ഇങ്ങനെ ചെയ്യുന്നതൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുമ്പോൾ എന്താ ഇത് എന്ന് ചോദിച്ചു. ഇത് തിന്നാലേ അസുഖമൊന്നും വരത്തില്ല, അത് പോരേന്ന് ചോദിച്ചു വിക്രം വേദയോട്. എന്നിട്ടിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന വേദയ്ക്ക് ഭയങ്കര ദേഷ്യമൊക്കെ. അപ്പോൾ വിക്രമാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ പറിച്ചുകൊണ്ട് എല്ലാം പുഴുങ്ങുക. എന്നിട്ട് അതൊക്കെ കൊണ്ടുവന്ന് വേദയ്ക്ക് കൊടുത്തു. എന്നാ ഇത് കഴിച്ചോളാൻ പറഞ്ഞു. എന്തോ പേരയ്ക്കോ അങ്ങ് വാങ്ങി എന്തോ ഒരു സാധനം കൊണ്ടേ കൊടുത്തു. അതിനുശേഷം ആ കിഴങ്ങ് നല്ലപോലെ ചുട്ട് അതിങ്ങനെ കമ്പിൽ കോർത്ത് നല്ല ഒരു ചേമ്പിൻ്റെ ഇലയിലൊക്കെ വെച്ച് വേദയ്ക്ക് കൊണ്ടുവന്ന് കൊടുക്കുക. എന്നാ ഇത് കഴിച്ച് നോക്കാൻ പറഞ്ഞു. അങ്ങനെ വേദ പതുക്കെ ചട്ടി ചട്ടി അവിടെ പോയിരുന്ന് ഇതിങ്ങനെ കഴിക്കുന്നു. അപ്പോൾ എന്തൊരു സ്വാദാണെന്ന് ചോദിച്ചു വേദ. ഇത് കഴിച്ചു കഴിഞ്ഞപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ കാണുമ്പോഴേ ഓ വിക്രം കാലങ്ങളോളം കാട്ടിൽ കഴിയായിരുന്നു എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു വേദ വിക്രത്തോട്. അപ്പോൾ ആണോ, ഓ ഞാൻ പറയുന്നതൊക്കെ വെറും തള്ളല്ലേ എന്ന് ചോദിച്ചു വിക്രം. അന്നേരം വേദ ശരി ശരി സമ്മതിച്ചു, നിങ്ങൾക്ക് അതിഭയങ്കരമായിട്ടുള്ള കാർഡ് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഭയങ്കരമായിട്ടൊന്നുമില്ല, പക്ഷെ കാർഡ് എനിക്കറിയാം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഈ ഗുണ്ടാപ്പണിയൊക്കെ നിർത്തിയിട്ട് കാട് കയറിക്കൂടെ എന്ന് നമ്മുടെ വേദ ചോദിക്കാം. ഇവിടെ എവിടെയെങ്കിലും ഒരു കുടിൽ വെച്ചാൽ നമുക്ക് സുഖമായിട്ട് ജീവിക്കാമല്ലോ, നല്ല വായു, നല്ല വെള്ളം, പിന്നെ നല്ല ഭക്ഷണം, എന്താ നോക്കിക്കൂടെ എന്നും വേദ ചോദിക്കാം. അത് കേട്ടപ്പം നാട്ടിൽ വലിയ സുഖ സൗകര്യങ്ങളിലൊക്കെ ജീവിച്ചു പോകുന്നവർക്കേ കാടെപ്പോഴും ഒരു ടൂർ പാക്കേജാണെന്നും കാട്ടുകുരങ്ങും ഗുഹയിലെ അന്തിയുറക്കമൊക്കെ വളരെ എക്സോട്ടിക് ആയിട്ടുള്ളൊരു അനുഭവമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ വിക്രം ഇങ്ങനെ വേദയോട് പറയുവാണ്. അങ്ങനെ അതൊക്കെ പറഞ്ഞ് കിഴങ്ങൊക്കെ കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. പക്ഷേ അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ലാത്ത നിത്യജീവിതത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് ജീവിക്കുന്നവർക്കേ ആ ത്രില്ല് അതൊന്നും അനുഭവിക്കാൻ പറ്റില്ല എന്ന് നമ്മുടെ വേദയോട് വിക്രം പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കാട്ടിലിരുന്ന് സത്യങ്ങളൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു. അവർക്ക് ജീവിതം തന്നെ വലിയ പോരാട്ടമാണെന്നൊക്കെ പറഞ്ഞു. ഒരു ദിവസത്തെ ഈ ഒരു എക്സ്പീരിയൻസ് വെച്ച് അവരുടെ ജീവിതത്തെ പരിഹസിക്കരുത് വേദ, അത് വളരെ മോശമാണെന്ന് പറഞ്ഞു വിക്രം. അയ്യോ, ഞാൻ അത്രയ്ക്കൊന്നും ഉദ്ദേശിച്ചില്ല എന്ന് വേദ പറഞ്ഞപ്പോൾ നമ്മളിൽ പലരും ഉദ്ദേശിക്കാതെ പറയുന്ന പലതിനും അർത്ഥം കൂടുമെന്നും നമ്മളൊക്കെ പ്രിവിലേജിൻ്റെ ദോഷമാണതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ വിക്രം വേദയോട് പറയാട്ടോ. വേദ ഇതൊക്കെ കഴിച്ചുകൊണ്ടിരുന്നിട്ട് എന്തൊക്കെയോ ആലോചിക്കുക. എന്നിട്ട് വിക്രു, അതെ ഞാനൊരു കാര്യം ചോദിച്ചാ വിക്രു സത്യം പറയുമെന്ന് ചോദിച്ചു വേദ. അപ്പൊ ചോദിക്കാൻ പറഞ്ഞു. സത്യം പറയാൻ പറ്റുന്ന ചോദ്യമാണോ എന്നാദ്യം അറിയണല്ലോ എന്ന് പറഞ്ഞു. ആ MLAയുടെ മകൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടാണ് വിക്രം അവനെ അടിച്ചതെന്ന് എന്നോട് എന്തുകൊണ്ട് ആദ്യം പറയാതിരുന്നത് എന്ന് വേദ വിക്രത്തോട് ചോദിച്ചു. അപ്പോൾ അന്ന് വീട്ടിൽ വെച്ച് ചോദിച്ചപ്പോഴെങ്കിലും വിക്രമിനത് എന്നോട് പറയാമായിരുന്നില്ലേ എന്നും വേദ ചോദിക്കാം. അല്ല, പറഞ്ഞിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യുമായിരുന്നു എന്ന് വേദ ചോദിക്കാം. ഞാൻ ചെയ്തതാണ് ശരിയെന്ന് നീ വാദിക്കുമായിരുന്നോ എന്ന് ചോദിക്കുക. നീ സാക്ഷി പറയാൻ തയ്യാറായത് എന്തുകൊണ്ടാണെന്നൊക്കെ എനിക്കറിയാം. ആ ചെറുക്കനെ തല്ലിയതിൻ്റെ പിന്നിൽ എനിക്കൊരു കാരണം ഉണ്ടായിരുന്നു. സാക്ഷി പറയാൻ നിനക്ക് നിൻ്റേതായ കാരണവും ഉണ്ടായിരുന്നു എന്ന കാര്യവും വിക്രം വേദയോട് പറയുക കേട്ടോ. നമ്മുടെ വഴികളും രീതികളും ഒക്കെ വേറെയായിരിക്കും. പക്ഷെ നീ എപ്പോഴും ആഗ്രഹിക്കുന്നത് എൻ്റെ നന്മയാണെന്ന് എനിക്കറിയാം. അത് തിരിച്ച് ഞാനും അങ്ങനെ തന്നെയാണ് എന്നും വിക്രം പറഞ്ഞപ്പോൾ സമ്മതിച്ചു. പക്ഷേ എന്തൊക്കെ കാരണം പറഞ്ഞാലും വിക്രം നിയമം കയ്യിലെടുക്കാൻ എനിക്കെന്ത് അവകാശം എന്നായിരിക്കും നിന്റെ ചോദ്യമല്ലേ എന്ന് വിക്രം എടുത്ത് ചോദിക്കാം. പക്ഷെ നിയമത്തിൻ്റെ വഴിയെ പോയാലേ അവനെതിരെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള തോന്നൽ കൊണ്ടാണ് ഞാൻ നീതിയുടെ വഴി തിരഞ്ഞെടുത്തത് എന്ന കാര്യം വിക്രം പറഞ്ഞു. നീതിയുടെ വഴിയാണ് അതെന്ന് വിക്രമിന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം എന്ത് വൃത്തികേട് ചെയ്താലും പണവും അധികാരവും കൊടുത്ത് രക്ഷപ്പെടാൻ കഴിയുമെന്ന് ചിന്തിക്കുന്ന ക്രിമിനലുകൾക്കെതിരെ ഞാനെടുത്ത തീരുമാനം തന്നെയാണ് ശരി. അവർക്ക് ഏതറ്റം വരെ പോകാൻ കഴിയുമെന്ന് നിനക്കിപ്പോൾ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. അല്ലെങ്കിൽ ഞാൻ ചെയ്തതിന് അവരൊക്കെ നിന്നോടിത് കാണിക്കേണ്ട കാര്യമുണ്ടോ? ആ ജീനയുടെ ജീവൻ കളയണമെന്നും ചോദിച്ചു. അത് കേട്ടപ്പോഴത്തേക്കും വേദ എന്താ പറഞ്ഞേ, ജീനയ്ക്ക് എന്ത് പറ്റിയെന്ന് പറഞ്ഞേ എന്ന് ചോദിച്ചു. വേദ ചോദിക്കുമ്പം വിക്രം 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 പറയാൻ പറഞ്ഞു. വേദ എങ്ങ് ചെന്നു. അപ്പോഴത്തേക്കും ജീന മരിച്ച കാര്യം വിക്രം വേദയോട് പറയത് കേട്ട് അന്തം വിട്ടിങ്ങനെ വേദ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.